എടാ, നിങ്ങൾ യോദ്ധാക്കളല്ലേ?
പിന്നെ.
Yoddhav എന്ന പ്രക്രിയയിലൂടെ നമ്മൾ ഓരോരുത്തരും, ഓരോ കുഞ്ഞുങ്ങൾ മുതൽ മേപ്പോട്ട് ഓരോരുത്തരും ഈ യോദ്ധാവിൽ അംഗമാകണമെന്നാണ് പറയുന്നത്. കാരണം Yoddhav എന്ന് വെച്ചാൽ അർത്ഥം അറിയാം, യുദ്ധം ചെയ്യുന്നവൻ, പോരാളി എന്നാണ്. എന്തിനോടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്? ഡ്രഗ്സിനോടാണ് യുദ്ധം ചെയ്യുന്നത്, അതിന്റെ വിൽപ്പനക്കാരോടാണ് യുദ്ധം ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റ് യുദ്ധം ചെയ്യേണ്ട. ആ Yoddhav എന്ന് പറയുന്ന നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ച് കൃത്യമായിട്ട് പറയാം. ഇതൊന്നും അല്ലെങ്കിൽ വെറും 112 എന്ന് പറയുന്ന പോലീസിന്റെ ടോൾ ഫ്രീ നമ്പറുണ്ട്, അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യാം.
ലഹരി വിമുക്ത കേരളത്തിനായി നമുക്കൊരുമിച്ചു കൈകോർക്കാം.
ഹായ്, ഞാനിവിടെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ വെറുതെ നമ്മുടെ ടീമുമായിട്ട് ചായ കുടിക്കാൻ വന്നതാണ്. ഇപ്പോഴാണ് ഇവിടെ തലക്കൂട് സ്റ്റേഷനിലുള്ള സാർമാരെ കണ്ടത്. ഇവരിവിടെ നമ്മളോട് ഷെയർ ചെയ്ത കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമുണ്ട്, എല്ലാവരുടെയും എത്തിക്കാന്ന് കരുതി. അത് എന്നെക്കാട്ടും നന്നായിട്ട് സാറ് പറയുമായിരിക്കും.
നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ യുവതലമുറയെന്ന് മാത്രമല്ല കൊച്ചു കുഞ്ഞുങ്ങളുടെ ഇടയിൽ പോലും ഡ്രഗ്സിന് വളരെയധികം ആധിക്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് 4 സ്റ്റാൻഡേർഡ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മുതൽ ഏകദേശം അതിന് മേപ്പോട്ടുള്ള കുഞ്ഞുങ്ങളെ വരെ, കോളേജിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളിലെ ഈ ഡ്രഗ്സിന് വളരെയധികം അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ജുവനൈൽസ് ആയിട്ടുള്ള ആൾക്കാർ കൂട്ടം കൂടി കൊലപാതകം നടന്നാൽ അതിന് ശിക്ഷയില്ല എന്നൊക്കെ പറയുന്ന അത്രത്തോളം അഗ്രസീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മുടെ യുവതലമുറ അല്ലെ വിദ്യാർത്ഥികൾ മാറുന്നതാണ്. 15 വയസ്സുള്ള ഷഹബാസ് അതിനെ അവന്റെ സുഹൃത്തുക്കള് വളരെ മാരകമായിട്ട് നഞ്ചക്കിനൊക്കെ അടിച്ച് കൊന്നതിന് ശേഷം അവർക്കുണ്ടാകുന്ന ആ ഒരു അഗ്രസീവ് ആറ്റിറ്റ്യൂഡ്, അവർ പറഞ്ഞൊരു വാചകം, ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞ വാചകം തന്നെ നമ്മൾ എടുത്തു പറയത്തക്കാണ്. അതായത് കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, ഞങ്ങള് ജുവനൈൽസ് ആയിട്ടുള്ള ആൾക്കാർ കൂട്ടം കൂടി കൊലപാതകം നടന്നാൽ അതിന് ശിക്ഷയില്ല എന്നൊക്കെ പറയുന്ന അത്രത്തോളം അഗ്രസീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മുടെ യുവതലമുറ അല്ലെ വിദ്യാർത്ഥികൾ മാറുന്നതാണ്. അതായത് കൊലപാതകം നേരത്തെ ഔട്ട്സൈഡിലാണെങ്കിൽ ഇപ്പൊ സ്കൂളുകളിലേക്ക് വരെ ഈ കൊലപാതകം വരുന്നു എന്നുള്ളത് വളരെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. രക്ഷകർത്താക്കളൊക്കെ ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു സംഭവമാണ്. അമ്മ മോനെ അടുക്കെ ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അവന്റെ അമ്മയുടെ തലമുടിക്ക് പിടിച്ച് മുകളിലോട്ട് പറ്റിയിട്ട് ആ കഴുത്ത് അറുത്ത ഒരു സംഭവം ഉണ്ടായി. അച്ഛനെ എടുത്തുകൊണ്ട് പോയി കിണറ്റിലിടുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നു. കാരണം ഈ MDMA ഒക്കെ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അത് തലച്ചോറിനെ ബാധിക്കുകയും അത് അങ്ങേയറ്റം ഒരു സൈക്കോസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാകും പോകുന്നത്. ഇത് തന്റെ സഹോദരിയാണെന്നോ സഹോദരനാണെന്നോ അമ്മയാണെന്നോ അച്ഛനാണെന്നോ ഉള്ളൊരു ബോധം തന്നെ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ യുവതലമുറ, മറ്റു നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ നമ്മുടെ യുവതലമുറ നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതിന് ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് വളരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ Yoddhav എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ നടപ്പിലാക്കുന്നു. എല്ലാവരും ഇനി ഇറങ്ങി തിരിച്ചാൽ മാത്രമേ നമുക്കിതിനെതിരായിട്ട് ശക്തമായ നടപടി ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
പിന്നെ നമ്മളെല്ലാവരും ആത്മാർത്ഥതയോടെ പറയണം, നമ്മളെല്ലാവരും യോദ്ധാക്കളാണെന്ന്.